നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന Copa America ഫൈനലിൽ Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു കലാശ പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുക. ഒരു മികച്ച മത്സരം കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. എന്നാൽ പ്രതികാരദാഹത്തോടു കൂടിയായിരിക്കും കൊളംബിയ ഈ മത്സരത്തിന് വരിക. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ Copa America സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടിയിരുന്നത് Argentina യും കൊളംബിയയും തമ്മിലായിരുന്നു. അന്ന് കൊളംബിയയെ പുറത്താക്കിക്കൊണ്ട് ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നു. യഥാർത്ഥത്തിൽ Argentina യുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനോടാണ് കൊളംബിയ പരാജയപ്പെട്ടത് എന്ന് പറയുന്നതാവും ശരി. കാരണം അദ്ദേഹത്തിന്റെ പ്രകോപനത്തിൽ വീണുപോയത് മൂന്ന് താരങ്ങളാണ്. മൂന്ന് താരങ്ങളുടെ പെനാൽറ്റി Emiliano Martinez തന്റെ ആ ഒരു കുബുദ്ധിയിലൂടെ തടഞ്ഞിടുകയായിരുന്നു. ആദ്യം പെനാൽറ്റി എടുക്കാൻ വന്ന ഡേവിൻസൺ സാഞ്ചസിനോട് Emiliano Martinez പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ ഭക്ഷിക്കാൻ പോവുകയാണ്, നിന്നെ ഞാനിപ്പോൾ തീർക്കും. ഇതായിരുന്നു Emiliano Martinez അപ്പോൾ പറഞ്ഞത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ഷോട്ട് എമി തടുക്കുകയും ചെയ്തു. പിന്നീട് മറ്റൊരു കൊളംബിയൻ താരമായ യെറി മിന പെനാൽറ്റി എടുക്കാൻ വന്ന സമയത്ത് എമി പ്രകോപനപരമായ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്: നീ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, നീ ഒരു വിഡ്ഢിയെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്, നീ ഇപ്പോൾ ചിരിക്കുന്നത് പോലും വല്ലാതെ പേടിച്ചിട്ടാണ്, ഞാൻ നിന്നെയും തീർക്കാൻ പോവുകയാണ്. ഇതായിരുന്നു Argentina ഗോൾ കീപ്പർ പറഞ്ഞത്. യെറി മിനയുടെ പെനാൽറ്റിയും Emiliano Martinez തടഞ്ഞിട്ടു എന്നതാണ്. അതിനുശേഷം വന്നത് മിഗേൽ ബോർഹയാണ്. അദ്ദേഹത്തോട് എമി പറഞ്ഞത് ഇങ്ങനെയാണ്: നീയും നന്നായി പേടിച്ചിട്ടുണ്ട്, എൻ്റെ മുഖത്തേക്ക് നോക്ക്, നീ നല്ല രീതിയിൽ തന്നെ പേടിച്ചിട്ടുണ്ട്. ഇതായിരുന്നു എമി പറഞ്ഞിരുന്നത്. പക്ഷെ മിഗേൽ ബോർഹ അത് ഗോളാക്കി മാറ്റുകയായിരുന്നു. അടുത്തതായി വന്ന കാർഡോണയോട് Emiliano Martinez ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകോപനപരമായ പ്രവൃത്തികൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ പെനാൽറ്റിയും തടഞ്ഞിട്ടുകൊണ്ട് Emiliano Martinez Argentina യെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ ഒരു പ്രകോപനം എമി വേൾഡ് കപ്പിലെ പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലും നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഫിഫ ഈ ഒരു നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഇപ്പോഴും Emiliano Martinez ഒരു പുലി തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.